ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശേട്ടാ, എനിക്ക് ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മളിപ്പോൾ സമാധാനത്തോടെയാണ് ജീവിക്കുന്നത്, പഴയതുപോലെയൊന്നുമല്ല. നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ നമ്മളോട് പരസ്പര സ്നേഹമുണ്ടല്ലോ ആദർശേട്ടാ. ആദർശേട്ടൻ എന്നോടും എനിക്ക് ആദർശേട്ടനോടും. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. പക്ഷെ എനിക്ക് ഒരേ ഒരു സങ്കടമുള്ള ആദർശേട്ടാ, നവ്യേച്ചിയുടെ കാര്യം ഓർത്തിട്ടാ എൻ്റെ സങ്കടം. അതെന്തിനാ നയനെ? അതെന്താന്ന് വെച്ചാൽ അഭി പെട്ടെന്നല്ലേ സ്വഭാവം മാറ്റിയത്. അന്ന് എന്തു നല്ല സന്തോഷത്തോടെ എൻ്റെ ചേച്ചി നടന്നിരുന്നത്. അഭിയുടെ സ്നേഹം കണ്ടപ്പോൾ ആത്മാർത്ഥമാണെന്ന് കരുതി എൻ്റെ ചേച്ചി ഒരുപാട് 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 സന്തോഷിച്ചിട്ടാ അങ്ങനെയൊക്കെ കൂടെ നിന്ന് സന്തോഷിച്ചതും എല്ലാം ചെയ്തതൊക്കെ, വെളിയിൽ പോയതും വീട്ടിൽ പോയതും ഒക്കെ. എന്നിട്ടും എല്ലാം മറന്ന് എൻ്റെ ചേച്ചിയെ സ്നേഹിക്കുക എന്ന് കരുതിയിട്ട് പോലും എൻ്റെ ചേച്ചി ഒരുപാട് സന്തോഷിച്ചു. അവസാനം എൻ്റെ ചേച്ചിയുടെ തലയിലെടുത്ത് മണ്ണ് കൊട്ടിയതുപോലെയല്ലേ അഭി ചെയ്തത്. അവൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്. ഇപ്പോൾ ഒരു തുള്ളി സ്നേഹം പോലും എൻ്റെ ചേച്ചിയോടില്ല. അതാ എൻ്റെ സംശയം. അതെന്താ അതിന്റെ സംശയം? എന്ത് സംശയം? അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രിയാണ് അമ്മ ഹോസ്പിറ്റലിലായത് പാല് കുടിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ആ പാലെടുത്ത് വെച്ചത് ചേച്ചിക്ക് വേണ്ടിയാ. അന്നത്തെ അബിയുടെ ആ സ്നേഹവും പാലെടുത്ത് കുടിച്ചത് അമ്മയെ ഹോസ്പിറ്റലിലായതും എല്ലാം കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ എന്തൊക്കെയോ നിഗൂഢ ദുരൂഹതകൾ തോന്നുന്നില്ല ആദർശേട്ടാ. എന്ത് ദുരൂഹത എൻ്റെ ആദർശേട്ടാ? അന്ന് എല്ലാം മുന്നിൽ കണ്ടിട്ടാണ്. അതായത് ഇപ്പോൾ അമ്മ കിടക്കുന്നത് പോലെ ആയിരിക്കും എൻ്റെ ചേച്ചിയും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയിരുന്നത്. ആ വയറിന് ഇത്രയും പ്രോബ്ലം ഉണ്ടായ സ്ഥിതിക്ക് എൻ്റെ ചേച്ചിയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടിട്ട് ചേച്ചി അബോധാവസ്ഥയിലാകുമോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് അവൻ സ്നേഹിച്ചതെങ്കിലോ. അത് കേട്ടതും ആദർശ് ആലോചിക്കുക, അവനങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട് നയനെ. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അവനങ്ങനെ ചെയ്യും. അത് മാത്രമല്ല, അത് ചെയ്യാൻ വേണ്ടിയായിരിക്കാം ചിലപ്പോൾ അവൻ അത്രയും നേരം അവൻ എൻ്റെ ചേച്ചിയെ സ്നേഹിച്ചതും ഒരു ദിവസം മുഴുവനും എൻ്റെ ചേച്ചിയുമായിട്ട് ചുറ്റിക്കറങ്ങിയതും അതേ ദിവസം തന്നെയാണ് ഇങ്ങനൊരു ആപത്ത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ സംശയം പറഞ്ഞത് ആദർശേട്ടാ. നമുക്ക് അന്വേഷിക്കണം. അങ്ങനെയെങ്കിൽ ഇത് വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. എല്ലാം കൊണ്ടും ചില കാര്യങ്ങൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യാനുണ്ട്. ഈ അഭി അവൻ ഇതല്ല അതിനപ്പുറം ചെയ്യും. പക്ഷേ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ ആദർശേട്ടാ? അവന് മലയ്ക്ക് പോകുന്നത് തന്നെ ഇഷ്ടമല്ല, ഭക്തി എന്ന് പറഞ്ഞാൽ തീരെയില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും അവൻ ചെയ്തതും തെറ്റാണ്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ, ഒന്നവനോട് സംസാരിക്കട്ടെ, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമെന്ന് നോക്കാം. ആ ശരി ആദർശേട്ടാ, സൂക്ഷിക്കണം. എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ. അത് കേട്ടതും എനിക്കറിയാം നയനെ, നീ അങ്ങനെ ആരെയും വേദനിപ്പിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ നിന്റെ തലയിൽ വലിയൊരു പഴി വന്ന് വീണിരിക്കുക. അതെങ്ങനെയെങ്കിലും നിന്റെ തലേന്ന് മായ്ച്ചു കളയണം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിട്ട് ആദർശ് അങ്ങ് പോവുക. ഈ സമയം അബി അവിടെ ഇരിക്കുമായിരുന്നു. എടാ അബി, സത്യം പറ, നീ അന്ന് പാലിലെന്തേലും കലർത്തിയായിരുന്നോ? എന്താ ആദർശേട്ടാ ഈ പറയുന്നേ? അല്ല, നീ നവ്യയോട് പ്രത്യേക സ്നേഹം കാണിച്ചിട്ടാണല്ലോ അന്നത്തെ ദിവസം മുഴുവനും നടന്നിരുന്നത്. അന്നാണ് എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ഹോസ്പിറ്റലിലായത്. അതും നയന കാച്ചി വെച്ച പാല് കുടിച്ചിട്ട്. നയന കാച്ചി വെച്ച പാലിൽ നീ വല്ലോം കലർത്തിയോ നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാൻ? അത് കേട്ടതും എൻ്റെ ഏട്ടാ, ആ ഒരു ടെൻഷനിൽ തന്നെയാണ് ഞാനും ഇരുന്നത്. അന്നെങ്ങാനും എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ ഞാൻ ഇത്രയും നാൾ അവളെ സ്നേഹിച്ചത് തന്നെ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. വേണ്ട ബി, കഴുത്തിൽ അയ്യപ്പൻ്റെ മാല ഇട്ടിട്ട് നീ ഇങ്ങനെ കള്ളം പറയരുത്, അത് നിനക്ക് ദോഷമായി മാറും. ഏട്ടാ, ഞാൻ പറയുന്നത് സത്യമാ, എനിക്കെന്തിനാ നുണ പറയേണ്ട ആവശ്യം? ഞാൻ അങ്ങനെ ആരെയും അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല ഏട്ടാ, എനിക്കതിന് കഴിയില്ല, അതെൻ്റെ കുഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവ ഇങ്ങനെ പറയുക. ആ, അങ്ങനെ ഒരു വിശ്വാസം ഒന്ന് നിനക്കുണ്ടെങ്കിൽ നല്ലത്. പക്ഷേ എല്ലാം കൂടെ ചെയ്തിട്ട് നയനയുടെ തലയിൽ പഴിയിടാനുള്ള പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല അഭി. നിന്റെ ഏട്ടത്തിക്ക്, അതായത് നയനയ്ക്ക് നല്ല മനസ്സുണ്ട്, നല്ല ഭക്തിയുണ്ട്, എല്ലാ ദൈവങ്ങളെയും മനമുരുകി പ്രാർത്ഥിക്കുന്നവളാ അവള്. അതുകൊണ്ട് തന്നെ മലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് നീ കള്ളം പറയുവാണെങ്കിൽ അയ്യപ്പസ്വാമി അത് എത്രയും പെട്ടെന്ന് തന്നെ കാണിച്ചു തരും ആരാണ് യഥാർത്ഥ പ്രതിന്ന്. അതുകൊണ്ട് സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോവുക. ഈ സമയം ഓഹോ, എന്നാ പിന്നെ അത് ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ, എന്തായാലും അത് അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ആദർശേട്ടൻ ഇപ്പൊ അവൾക്ക് സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയല്ലേ, എന്നാ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് ജാനകിയെയും ജലജയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവളുടെ ഒരു കാര്യം, ദൈവം തന്ന പൊന്നാണ് നീയെന്ന് ദേവയാനി മനസ്സിലാക്കിയില്ലല്ലോ. സാരമില്ല മുത്തശ്ശ, ഇപ്പൊ ആദർശേട്ടൻ എന്നെ മനസ്സിലാക്കിയില്ലേ, അതുപോലെ എപ്പോഴെങ്കിലും അമ്മയും മനസ്സിലാക്കുന്ന ദിവസം വരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും അവരിങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശിന്റെ മുറിയിലേക്ക് ചെല്ലുകയാണ് നയന. എന്നിട്ട് വാതിലടച്ചു പൂട്ടി. അപ്പൊ ഇത് കണ്ട അഭി, ഓഹോ, അപ്പൊ വ്രതം എടുത്തതിന് ശേഷം ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കാനുള്ള പരിപാടിയാ. ആ, മനഃപൂർവ്വം എല്ലാവരും ഉറങ്ങിയപ്പോ ഭാര്യയെ വിളിച്ച് മുറിക്കകത്ത് കയറ്റിയിരിക്കുകയാണല്ലോ ഇയാള്. എന്നിട്ടാണ് അവൻ വലിയ ന്യായം പറയാൻ വന്നിരിക്കുന്നത്. എടാ ആദർശേ, ഇന്നത്തോടെ നിന്റെ ഉറക്കം ഞാൻ തീർക്കൂടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഈ സമയം, ആഹാ നീ വന്നോ? മുത്തശ്ശനും മുത്തശ്ശിയും അനുവാദം തന്നോ? ആ, അനുവാദം തന്നു, ഞാൻ താഴെ കിടന്നോളാം. ഏയ് അത് വേണ്ട, അതെന്താ തണുപ്പല്ലേ? സാരമില്ല, എനിക്ക് ഈ തണുപ്പൊന്നും വലിയ പ്രശ്നമല്ല ആദർശേട്ടാ. ഇപ്പോഴല്ലേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. മുമ്പൊക്കെ ഇതിനേക്കാളും വലിയ തണുപ്പിൽ വിറച്ചു തുള്ളിയാ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നേ. അതപ്പോഴൊന്നും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ. എനിക്ക് താഴെ കിടക്കാൻ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന താഴെ പാവിരിച്ച് കിടക്കുക. ഈ സമയം ആദർശ്, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ആ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭി നമ്മുടെ ജാനകിയെ ജലജ ഫോൺ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുകയാണ്. ആ എന്നാലും ജാനകി, ദേ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? എന്താ ജലജ? അതേ, ആ വൃത്തികെട്ടവള് എന്റെയും എൻ്റെ മോൻ്റെയും തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. അവള് ചെയ്ത തെറ്റ്. അഭിയും ഞാനും കൂടെ ചേർന്നാണ് പാലിൽ വിഷം കലർത്തിയതെന്നും ഏട്ടത്തിക്ക് അവസ്ഥ ഉണ്ടാക്കിയതെന്നാ അവളിപ്പോ പറയുന്നത്. അവൾ എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ദേഹത്ത് പറ്റിയ ചെളീനെ മായ്ച്ചു കളയാൻ പറ്റില്ല ജാനകി. ജലജെ, നീ പേടിക്കൊന്നും വേണ്ട. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കോ. ഏട്ടത്തി ഒന്ന് വന്നോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അഭി ഫോൺ വിളിക്കുക. ആ ഹലോ മോനെ, എന്താടാ? അമ്മേ, ദേ ഇവിടെ അവനും അവളുവേ ഒരു മുറിയിൽ സന്തോഷത്തോടെ ഇരിക്കുക. ആര്? ആദർശും നയനയും. ഓ, സത്യമാണോ ഈ പറയുന്നത്? അതെ, സത്യ പറയുന്നത്. ദേ അവര് ഇതിനു വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. മണ്ഡലകാല വ്രതം എടുത്തിട്ട് അവസാനം അവര് മാല ഊരി വെക്കേണ്ട അവസ്ഥയിലാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അമ്മായി ഇവിടെ ഇല്ലാത്തോണ്ട് അവർക്ക് സൗകര്യമായി എന്നൊക്കെ പറയാ. ഓ, എന്നാലും എന്ത് വൃത്തിയായിട്ടവളാ അവള്. എന്നാ ശരി മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കിട്ടി. എന്താ ജലജ? ദേ അവളും അവനും കൂടെ ഒരു മുറിയിലാ കഴിയുന്നതെന്ന്. ശേ, ഇവള് ഇത്രയ്ക്ക് വൃത്തിയായിട്ടവളാണോ? സാധാരണ മാല ഇട്ട് കഴിഞ്ഞാൽ പെണ്ണുങ്ങളല്ലേ ഒതുങ്ങി നിൽക്കേണ്ടത്. ഇവിടെ എന്താ ഇവള് ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറയാണ്. ആ എന്ത് ചെയ്യാനാ ജാനകി, എപ്പോഴും അവർ രണ്ടുപേരുടെ മനസ്സവിടെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണല്ലോ വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞത്. ഇത് വല്ലാത്ത കഷ്ടം തന്നെയാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് ദേവയാനിയെ മുറിയിലേക്ക് കൊണ്ടുവരിക. എങ്ങനെയുണ്ട് ഏട്ടത്തി? ഇപ്പോ കുഴപ്പമില്ല, പക്ഷേ നല്ല വേദനയുണ്ട്. മരുന്നിൻ്റെ എഫക്റ്റ് കുറയുമ്പോൾ എന്തോ വയറിനകത്ത് ഉരുണ്ട് കയറുന്നത് പോലെ വല്ലാത്ത വേദനയുണ്ട്. ആ എന്ത് ചെയ്യാനാ, ഏട്ടത്തി ഇവിടെ വേദന കൊണ്ട് പൊളയുന്നു. എന്നാ അവിടെ മകനും മരുമകളും സന്തോഷത്തോടെ ആഘോഷിക്കുക. എന്തൊക്കെയാ ജലജ നീ പറയുന്നേ? എന്തിനാ ജലജ ഈ സമയത്ത് ഇത് പറഞ്ഞത്? പിന്നെ എപ്പ പറയാനാ ജാനകി, ഇതൊക്കെ മറച്ചു വെച്ചിട്ട് കാര്യമുണ്ടോ? ഏട്ടത്തി ഞാൻ പറയുന്നുണ്ടൊന്നും തോന്നരുത്. ഏട്ടത്തി 41 ദിവസം നോൻപെടുത്തിട്ട് അവിടെ ആദർശിനോടും നയനയോടും വേറെ വേറെ മുറിയിലല്ലേ കിടക്കാൻ പറയുന്നേ. പക്ഷേ ഇപ്പൊ ഏട്ടത്തി അവിടെ ഇല്ലാത്തതുകൊണ്ട് അവിടെ ആദർശും നയനയുടെയും കാലമായി. രണ്ടുപേരും ഒരു മുറിയിൽ താമസിക്കുക. ഏയ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആര് പറഞ്ഞു വരാൻ വഴിയില്ലെന്ന്? ഞാൻ പറഞ്ഞത് സത്യ. ആരാ നിന്നോട് പറഞ്ഞത്? അബി. അവൻ പറയുന്നൊന്നും വിശ്വസിക്കണ്ട, അവനെ പഠിച്ച കള്ളന. അവൻ ഒരു സമയത്ത് നോണ മാത്രമേ പറയൂ. അത് കേട്ടതും നമ്മുടെ ജലജയ്ക്ക് ദേഷ്യം വരിക. ഓ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിനി ഒന്നും പറയുന്നില്ല. ഞങ്ങൾ എന്ത് പറഞ്ഞാലും അത് കള്ളമാണല്ലോ. നിങ്ങൾ പറയുന്നതൊക്കെ സത്യവും. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവിടെ നടക്കുന്നതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ നിൽക്കുക. ദേവയാനി, സോറി ജാനകി, നീ ആ ഫോണൊന്ന് വിളിച്ചു തന്നെ. അപ്പോൾ ജാനകി ഫോൺ എടുക്കാനായിട്ട് പോവുക. ഈ സമയം നയനയ്ക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ആദർശിനും ഇതെന്താ ആദർശേട്ടാ, ഞാനേ മുറി കിടന്ന് നല്ല ഉറക്കം വരുമെന്ന് പറഞ്ഞിട്ട് ഉറങ്ങുന്നില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല നയന, കണ്ണൊക്കെ എരിയുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. അപ്പം നയന എഴുന്നേറ്റിരുന്നു. അപ്പോൾ പെട്ടെന്ന് ആദർശിനൊരു ഫോൺ വരിക. അമ്മയാണല്ലോ വിളിക്കുന്നത്, ഇതെന്ത് ഈ സമയത്ത്? എടുക്കാ ആദർശേട്ടാ. ഹലോ അമ്മേ. ആ നീ എവിടെയാ മോനെ? അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ട്? അമ്മയെ വാർഡിലേക്ക് മാറ്റിയോ? എടാ ഞാൻ ചോദിച്ചതിന് മറുപടി താടാ. നീ ഇപ്പം എവിടെയാ ഉള്ളത്? ഞാൻ എൻ്റെ മുറിയിൽ. നയനയുണ്ടോ അവിടെ എന്നും ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടതും അത് പിന്നെ അമ്മേ ഇല്ലമ്മേ. ദേ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് കള്ളം പറയാൻ പാടില്ല. നയനയുണ്ടോ ഇല്ലയോ? അത് പിന്നെ അമ്മേ ഇപ്പൊ തണുപ്പ് കൂടുതലല്ലേ, അതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടുണ്ടാവുമെന്ന് കരുതി മുത്തശ്ശനും മുത്തശ്ശിയാ നയനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. അത് കേട്ടതും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ 41 ദിവസത്തെ നോൻപ് കഴിയുന്നവരെ രണ്ടുപേര് രണ്ട് മുറി കിടക്കണമെന്ന്. എന്നിട്ട് നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നേ? നീ അവളുടെ ഫോൺ കൊടുത്തേ. അത് കേട്ടതും ആദർശം ഞെട്ടി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. ഏട്ടത്തിയെ ഈ അവസ്ഥയിലാക്കി കളഞ്ഞല്ലോ എൻ്റെ ജാനകി. അത് ശരിയാ, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം സഹിച്ചല്ലേ പറ്റൂ. ഓ എന്നാലും അവളെ പോലെ ഒരു ഒരുത്തി ഈ നമ്മുടെ വീട്ടിലേക്ക് തന്നെ വന്ന് കയറിയല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം. അനന്തപുരി തറവാട്ടിലെ രണ്ടെണ്ണം ഉണ്ട്, ആ രണ്ട് പുറമ്പോക്കുകൾ. ആ രണ്ടെണ്ണത്തിനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടുക തന്നെ വേണം. അതൊക്കെ നമുക്ക് ചെയ്യാം, ധൈര്യമായിട്ടിരിക്കും ജാനകി. എന്തായാലും ദേവ ഏട്ടത്തി ഒന്ന് വന്നോട്ടെ. ഏട്ടത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ രണ്ടുപേരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. നിന്റെ മരുമകളുടെ കാര്യം നീ തന്നെയാ നോക്കേണ്ടത്. പിന്നെ നയനയുടെ കാര്യം ഏട്ടത്തി നോക്കിക്കോളും. അതൊക്കെ ഞാൻ ഏറ്റു. ഏട്ടത്തിയും ജാനകിയും ഒക്കെ എൻ്റെ കൂടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് അവരെ എനിക്ക് ഉള്ളിലാക്കാൻ പറ്റും, പുറത്താക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സിസ്റ്റർ കൊണ്ടുവന്നൊരു ചീട്ട് കൊടുക്കാതെ ഇതിലുള്ള മരുന്നൊക്കെ മേടിക്കണം, എന്നാൽ ഞാൻ പോയി മേടിച്ചുകൊണ്ട് വരാം ജലജ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. ഈ സമയം ജലജ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഹോ, ഈ ദേവയാനി ഇതോടുകൂടെ തട്ടിപ്പോകുന്നാ കരുതിയത്, അവളിട്ട് ചത്തൂല്ലല്ലോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തു പോയാൽ നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അഭി ഫോൺ വിളിക്കുകയാണ്. അവനാണല്ലോ വിളിക്കുന്നത്, എന്താണാവോ? ആ ഹലോ, എന്താടാ എന്നും അഭിയോട് ചോദിക്കുക ജലജ. അമ്മേ ഒരു പ്രശ്നമുണ്ട്. എന്താടാ, എന്തു പറ്റി? അതെ, ഇവിടെ ആകെ മൊത്തം കുഴപ്പമായിരിക്കുക. ദേ അവള് ചെയ്ത തെറ്റ് നമ്മുടെ തലയിലിടാനുള്ള പരിപാടിയാ. നമ്മൾ എന്തായാലും പ്രതികളാകേണ്ടി വരും. നീ എന്തൊക്കെയാ പറയുന്നത്, മര്യാദയ്ക്ക് പറ. അമ്മേ അത് പിന്നെ ദേ അവിടെ ഉണ്ടല്ലോ ആദർശേട്ടനെ എന്നോട് വന്ന് ചോദിക്കുക, അമ്മായി ഹോസ്പിറ്റലിലായതിലും നീ നവ്യയെ സ്നേഹിച്ചതിലും അന്ന് രാത്രി പാലിൽ വിഷം കലർന്നതിലുമൊക്കെ എന്തോ ബന്ധമുണ്ടല്ലോ എന്ന്. അതായത് ഞാൻ നവ്യയെ സ്നേഹിച്ചത് പാലിൽ വിഷം കലർത്തി അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാനുള്ള ഒരു തന്ത്രമായിരുന്നു എന്നായിരുന്നു ആദർശേട്ടൻ്റെ ചോദ്യം. അത് കേട്ടതും ആഹാ കൊള്ളാലോ, അവൻ അത്രയ്ക്കായോ? എടാ അത് ചെയ്യാൻ നമ്മൾ കൂട്ടുനിന്നുള്ളത് സത്യ, പക്ഷെ അത് ചെയ്തത് അനാമിക അവളുടെ അമ്മയല്ലേ? ആണ്. എന്നാ വീട്ടിലെ ഏറ്റവും കച്ചറകളായ നമ്മളെയാണ് അവർക്ക് സംശയം. നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യൂ എന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദേ അമ്മേ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾക്ക് പ്രശ്നം ഒരുപാടാവും.
ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. അവൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു തീരുമാനം എടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ തുറന്നു പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം അമ്മേ, നമ്മൾ സൂക്ഷിച്ചേ മതിയാവും. ഇനിയെങ്കിലും നമുക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ എല്ലാവരുടെയും കനിവ് വേണം. ആ എന്തിനാടാ മോനെ നീ പേടിക്കുന്നേ? അത് നമ്മുടെ വീടാ. അവിടെ നിന്ന് പുറത്തു പോകേണ്ടത് നവ്യ നയനയുമാണ്, അല്ലാതെ നമ്മളല്ല. ഞാൻ നോക്കട്ടെ എന്താ സംഭവിക്കുന്നതെന്ന്, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. നീ ധൈര്യമായിട്ടിരിക്കടാ മോനെ. ആരാ പറയാൻ വരുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം എടാ ആദർശേ, നീ ഒരുപാട് അങ്ങ് വലിയ ആളാവണ്ട. നീയും നിന്റെ ഭാര്യയും കൂടെ ചേർന്ന് ചെയ്തു കൂട്ടുന്നതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെ നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന ചെല്ലുക. ആ എന്തായാലും മോളുടെ അഭിപ്രായം നല്ലതാ. ആദർശ് മോൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ആ മുറിയിൽ തന്നെ കിടക്കണം. നിങ്ങളുടെ മനസ്സിന് നല്ല അത് ശുദ്ധിയുണ്ട്, ഭഗവാനോടുള്ള ഭക്തിയും ഭയവും ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം മക്കളെ. നിങ്ങളെടുത്ത് ചാടുമൊന്നുമില്ല. ദേവയാനിയാണ് നിങ്ങളെ തമ്മിൽ അകറ്റിയത്. എന്തായാലും അതിനുള്ള ശിക്ഷയാണോ അയ്യപ്പസ്വാമി കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും ഇപ്പോൾ ആദർശ് മോന് വയ്യായക വരുന്ന സമയമാണ്. ഈ മകരമാസമൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ മോളെ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ആദർശിൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ വേണം. പണ്ടൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആദർശിൻ്റെ കൂടെ ഞാനോ ഇല്ലെങ്കിൽ ദേവയാനിയോ ജാനകിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് പെട്ടെന്നായിരിക്കും ശ്വാസം മുട്ടൽ വരുന്നത്. അതുകൊണ്ട് അവനൊരു തുണ എപ്പോഴും വേണം. ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞുകൊണ്ട് മോളടുത്ത് പോയി കിടന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അയ്യപ്പസ്വാമിക്ക് അറിയാലോ. ആ അതുകൊണ്ട് മോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. അല്ല മുത്തശ്ശ മുത്തശ്ശി, അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ 41 ദിവസം കഴിയാതെ ആദർശേട്ടൻ്റെ മുറിയിലേക്ക് പോകരുതെന്ന്. ദേവയാനി അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്. എന്തായാലും പേടിക്കൊന്നും വേണ്ട, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടതും ആ മുത്തശ്ശ, അപ്പോൾ ഞാൻ ആദർശേട്ടനോടൊപ്പം അവിടെ കിടക്കണമെന്നാണോ പറയുന്നത്? അതെ മോളെ, ഈ സമയത്ത് ആദർശനെ ഒറ്റയ്ക്കാക്കരുത്. തണുപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് വയ്യായിക വരും, പെട്ടെന്നായിരിക്കും വയ്യായിക വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്ന കേൾക്കും മോളെ. ശരി മുത്തശ്ശ, എന്നാ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഈ പ്രായത്തിലുള്ള അമ്മമാര് ആൺമക്കളൊക്കെ കല്യാണം നടക്കുമ്പോൾ അവർക്ക് വരുന്ന ഭാര്യമാര് നല്ല മക്കളായിരിക്കണമെന്നേ ചിന്തിക്കുള്ളൂ. എന്നാ ദേവയാനിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. പക്ഷേ